ഭൂലോക വൈകുണ്ഠമാണ് ശ്രീ ഗുരുവായൂരെങ്കിൽ അമ്പാടിയാണ് അമ്പലപ്പുഴ. അമ്പലപ്പുഴയിലെ ഉണ്ണിക്കണ്ണന് ഇനി 3 മാസക്കാലം ഉത്സവനാളുകൾ. ദാ ഇന്നു മുതൽ പ്രസിദ്ധമായ 12 കളഭ മഹോത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് ഒന്നാം കളഭമാണ്. അടുത്ത മാസം ഫെബ്രുവരിയിലാണ് 12 വർഷത്തിലൊരിക്കൽ നടത്താറുള്ള പള്ളിപ്പാന. 12 പ്രാവശ്യം 12 കളഭ മഹോത്സവം കഴിയുമ്പോഴാണ് ഒരു പള്ളിപ്പാന നടത്തുന്നത്. അതിന്റെ അടുത്ത മാസം മാർച്ചിലെ കൊടിയേറിയുള്ള ഭഗവാന്റെ തിരുവുത്സവമാണ്. കണ്ണന്റെ കളഭാഭിഷേകവും വിളക്കും കണ്ടു തൊഴുന്നത് മുറജപവും ലക്ഷദീപവും കണ്ടു തൊഴുന്നതിന് തുല്യമാണ്. പള്ളിപ്പാന നടത്തുന്നത് വിഗ്രഹത്തിലെ അശുദ്ധി നീക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ്. വേലന്മാരാണിത് നടത്തുന്നത്. ആദ്യത്തെ വേലൻ സാക്ഷാൽ പരമശിവനാണ്. ഒരിക്കല് തളർച്ച മൂലം ഭഗവാൻ ഒന്ന് ഉറങ്ങിപ്പോയി. ഭഗവാനെ ഉണർത്താൻ പള്ളിപ്പാന നടത്തണമെന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ശ്രീപാർവതീ ദേവിയും പരമശിവനും വേലനും വേലത്തിയുമായി അവതരിച്ച് പള്ളിപ്പാന നടത്തി ഭഗവാനെ ഉണർത്തി എന്നാണ് വിശ്വാസം. കളഭോത്സവം മാത്രമല്ല, ശങ്കരനാരായണ കലോത്സവം കൂടിയാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഒത്തിരി കലാകാരന്മാരും ആധ്യാത്മിക ആചാര്യന്മാരും പങ്കെടുക്കുന്ന വിവിധ പരിപാടികളുണ്ട്. ഇന്ന് ഒന്നാം കളഭത്തിന് നമ്മുടെ നന്ദഗോവിന്ദം ഭജൻസാണ് വരുന്നത്. പിന്നെ ഗുരുവായൂരപ്പന്റെ അടുത്ത ആളായ വ്യാസൻജിയുടെ പ്രഭാഷണമുണ്ട്. അങ്ങനെ ഒത്തിരി കലാകാരന്മാരും കലാകാരികളും എത്തുന്നുണ്ട്. ഈ 12 ദിവസം കണ്ണനെ കാണാൻ വരുന്നവർക്ക് കളഭാഭിഷേകം കണ്ട് കൺകുളിർത്ത്, പാൽപ്പായസ മധുരം നുണഞ്ഞ്, പ്രസാദമുട്ടിന്റെ രുചിയറിഞ്ഞ്, കലാപരിപാടികൾ ആസ്വദിച്ച് സന്തോഷത്തോടെ ആത്മനിർവൃതിയോടെ ഇവിടെ നിന്ന് മടങ്ങാം. യാത്രയെക്കുറിച്ചും ആകുലത വേണ്ട. ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. കണ്ണന്റെ മണ്ണിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ ആഗ്രഹം സാധിച്ചു തരട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.